Rare to find a soul who's untouched by great Jalaluddin Rumi, a Sufi poet par excellence. Now, imagine this. Imagine what if he has a son who could take up and represent his lineage in the best possible way. That is the kind of alternate history which is imagined and shaped up to be a wonderful novelette today being presented by വെളിച്ച മറുകുള്ള തൊട്ടാവാടികൾ by Jefu Jailal. It is a novel mixed with imagination, little bit of history. It has synopsis filled with love, ache, travel. This is a journey with Alauddin and Jefu. Together with them, we go on a great journey of reframing our thoughts. A lot of new ideas in this novel. It's truly an experience. And the best thing to tell you, I got to read this novel, and that was quite an immaculate experience. Let me welcome onto the stage to speak a few words, to have kind of a book review about the wonderful novel we have in hand. Very famous social media personality, a writer with great repute. Let me welcome onto stage for a few words, Mister M C Navas.
Thank you, Naveen. ഒരു സൂഫി ധാരയിലെ പുസ്തകങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാള്, അത്തരം സൂഫി കഥകൾ കുറേ വായിക്കുന്ന ഒരാള് എന്നുള്ള നിലക്ക് ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ച് നടന്നിരുന്ന കുറേ ചോദ്യങ്ങളുടെ ഉത്തരമാണ് എനിക്ക് ഈ പുസ്തകം വെളിച്ചം നൽകിയത്. ഇത് പറയുന്നതിന് മുമ്പ് ഈ കഥ നടക്കുന്ന ഒരു മനോഹരമായ ഒരു നോവലാണ്. ഇത് നടക്കുന്ന പശ്ചാത്തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകേണ്ടതുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് റൂമിയുടെ ചരിത്രം നടക്കുന്നത്. റൂമി ഒരു വലിയ മൗലാന എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കാലഘട്ടത്തിലെ ഒരു ആത്മീയ പണ്ഡിതനായിരുന്നു. ഷംസു തബ്രീസ് എന്ന് പറയുന്ന ഒരു സൂഫി വര്യൻ റൂമിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിലൂടെയാണ് റൂമി നമ്മൾ ഇന്ന് കാണുന്ന സൂഫി തലത്തിലുള്ള വലിയ മറ്റൊരു തലത്തിലേക്കുള്ള ഒരു വലിയൊരു സൂഫി വര്യനായിട്ട് മാറുന്നത്. ആ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ചരിത്രത്തിൽ എല്ലായിടത്തും കാണുന്ന പോലെ ഒരു കറുത്ത അധ്യായം റൂമിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത് റൂമിയുടെ മകനായിരുന്നു. ഷംസു തബ്രീസിനെ ഒരു കാലത്ത് അവിടുത്തെ മുഴുവൻ ആളുകളും റൂമിയെ അവരുടെ തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ള ഒരു അധിക്ഷേപത്തില് അവസാന കാലഘട്ടത്തിൽ റൂമിയെ കൊല്ലപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ റൂമി അപ്രത്യക്ഷനാവുന്നുണ്ട്. ഇതിന്റെ കാരണക്കാരൻ റൂമിയുടെ മകനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ റൂമിയുടെ മകന്റെ കഥയൊന്നും എവിടെയും ചരിത്രത്തിൽ കാണുന്നില്ല. എനിക്ക് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ജഫുവിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പൊ സാധാരണ നമ്മൾ എം ടിയുടെ ഒക്കെ കഥയിൽ കാണുന്ന പോലെ എവിടെയാണോ ഒരു വലിയ ഒരു കഥ അവസാനിക്കുന്നത് അവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു സാങ്കല്പിക കഥയുണ്ട്, ഒരു ചന്തുവിന്റെ കഥ പോലെ, പെരുന്തച്ചന്റെ കഥ പോലെ. അങ്ങനെ ആ ഒരു തലത്തിലാണോ റൂമിയുടെ മകനെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ചോദ്യമുണ്ട് തുടരുന്നതിന് മുമ്പ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മളവിടെ എവിടെയാണോ ആ ചരിത്രം അവസാനിച്ചത് അവിടെ നിന്ന് വീണ്ടും ചരിത്രത്തിന് പ്രസക്തി ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലൂടെയാണ് ഇങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്.
ഈ കാലഘട്ടത്തിൽ റൂമിയെ പല തലത്തിൽ നമ്മൾ പല ചിന്താധാരയിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വേള റൂമിയെ ആധുനിക ലോകം അടയാളപ്പെടുത്തുന്നത് പ്രണയത്തിന്റെയും സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ഒക്കെ ഒരു തലത്തിലാണ് പരിചയപ്പെടുത്തുന്നതെങ്കിൽ ആത്മീയ തലത്തിൽ അദ്ദേഹം മതത്തിന്റെ ഒരാളായിട്ട് പരിവേഷപ്പെടുത്തുന്നുണ്ട്. പക്ഷെ എങ്കിലും ഈ മതത്തിന്റെ ആളുകൾ എപ്പോഴും റൂമിയെ കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നത് നമ്മൾ കാണാറില്ല. മതഗ്രന്ഥങ്ങളിൽ എവിടെയും അദ്ദേഹത്തെ കാണാറില്ല. പക്ഷെ ഈ കണ്ടെത്തലിലൂടെ റൂമിയുടെ മകനെ ആ ചരിത്രത്തിൽ മുഴുവൻ അവസാനം ഈ ശംസു തബ്രീസിനെ കൊല്ലുന്ന ആളായിട്ടും അല്ലെങ്കിൽ മുഴുക്കുടിയനായിട്ട് മാറുന്ന മദ്യശാലയിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു രംഗമുണ്ട്. ഇതിനെ കൂടുതൽ ആഴത്തിൽ അറിയണമെങ്കിൽ അലിഫ് ഷഫാഫിന്റെ ഫോർട്ടി റൂൾസ് ഓഫ് ലവ്, അതിനെ മലയാളത്തിലേക്ക് അതർ ബുക്സ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇ എം ഹാഷിമിന്റെ പിന്നെ മനോഹരമായിട്ട് റൂമിയുടെ കഥ പറയും പുല്ലാങ്കുഴലിന്റെ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അപ്പൊ ഇത്തരം പുസ്തകങ്ങളൊക്കെ നിങ്ങളെ ഇതിന് സ്വാധീനിക്കും. കാരണം എനിക്കതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തോന്നിയത് അങ്ങനെ അങ്ങനെ ഒരു ഇത് ഞാൻ പറഞ്ഞാൽ അത് സത്യമാവോ?
ഒരു പരിധി വരെ സത്യമാണ്. പക്ഷെ ഞാൻ അതിനെ പല നോവലുകളും റൂമിയുടെ ഒരുപാട് കവിതകളൊക്കെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ തന്നെ ഇത് സ്വതന്ത്രമായിട്ടുള്ള ആവിഷ്കാരമാണ്. തീർച്ചയായിട്ടും ഒരു ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എം ടി വാസുദേവൻ നായർ ഇന്ന് കേരളത്തിൽ ചന്തു ചതിയനല്ല ഒരിക്കലും. അയാളെ യഥാർത്ഥ ജീവിതം ഒരു ഹിസ്റ്റോറിക്കൽ ഫിക്ഷനിലൂടെ മാറ്റി തീർക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുപോലത്തെ എന്റെ സ്വതന്ത്രമായ ഒരു ആവിഷ്കാരം എന്തുകൊണ്ട് റൂമിക്ക് ശേഷം റൂമിയുടെ സന്താന പരമ്പരകളിൽ നിന്ന് റൂമിക്ക് പ്രാപ്തനായ ഒരാൾ ഉണ്ടാ ഉണ്ടാകാതെ പോയി, അത് ചരിത്രം അറിയാതെ പോയതാണെങ്കിൽ ആ ചരിത്രത്തിന് കണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണ് ചെയ്തത്.
ഇനി ഞാൻ ഈ പുസ്തകത്തിലേക്ക് വരാം. ഇതൊരു മനോഹരമായ ഒരു പ്രണയ കഥയാണ്. വളരെ തീക്ഷ്ണമായിട്ട് ആധുനിക കാലത്ത് നമ്മളൊക്കെ വായിക്കുന്ന ഒരു പ്രണയകഥയെ പോലെ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കണ്ണെടുക്കാതെ വായിക്കാൻ പറ്റുന്ന ഒരു പ്രണയകഥയാണ്.
മാത്രമല്ല, പ്രണയത്തെ പൂർണ്ണമായും നിർവചിക്കുന്ന ഒരു ദർവീഷിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് സാധാരണ ശംസുദ്ദീന്റെ ഈ ഫോർട്ടി റൂൾസ് ഓഫ് ലവിലൊക്കെ ആദ്യത്തെ കുറെ ഇവര് കുറെ സത്രങ്ങളിലൊക്കെ എത്തുന്നതും അവിടെ നിന്നുള്ള കുറെ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ട്. അത്തരം കുറെ കഥകൾ, കുറെ സന്ദർഭങ്ങൾ ഇത് പറയുന്നത് ഈ പ്രണയത്തെ തേടിയുള്ളൊരു യാ- നഷ്ടപ്പെട്ട പ്രണയത്തെ തേടിയുള്ളൊരു യാത്രയിൽ പിന്നീട് അവന്റെ പൂർവ്വ കാമുകിയെ കണ്ടെത്തുകയും അവിടുന്ന് ആ കാമുകിയോട് കൂടിയിട്ടുള്ള ഒരു സഞ്ചാരമാണ് വരുന്നത്. അതിനിടയിൽ ഇവര് ഒരു ദീർഘയാത്രയിലേക്ക് പുറപ്പെടുകയാണ്. അതിനിടയിൽ ഇവര് സത്രത്തിലെത്തുന്നുണ്ട്. അവിടുന്ന് ഈ റൂമിയുടെ ഒക്കെ ജീവിതത്തിൽ പോലുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും ഒരു സൂഫി ജീവിതത്തിലൂടെ കടന്നുപോയ അനുഭവം ഒരു തലത്തില്, അതുപോലെ തന്നെ റൂമിയുടെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും ഈ മകന്റെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്ന സമയത്ത് അവിടെ ഒരു വിവാഹ സദസ്സിലാണ് വരുന്നത്. അവിടെ പ്രണയത്തെക്കുറിച്ച് ആ വിവാഹ ദമ്പതികളെ ആശീർവദിക്കുകയും അവരോട് കുറെ ചോദ്യങ്ങൾക്ക് മ- റൂമിയുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ആയിരുന്നു. കുറെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ്, അല്ലെങ്കിൽ മസ്നവിയൊക്കെ പോലുള്ള റൂമിയുടെ കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഈ പിന്നെ ഈ ഒരു പ്രേമത്തെക്കുറിച്ച് പ്രണയത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ഇത്. ഇനി ഇതിന്റെ ഒരു ഒരു അകക്കാമ്പിലേക്ക് പോകുമ്പോൾ ഒരിക്കലും സൂഫി വരും ചോദിച്ചു, നിങ്ങൾ കുറെ സൂഫികളോട് ചോദിച്ചു, നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ്? സ്വർഗത്തിലെത്താനാണോ ആഗ്രഹം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു സ്വർഗത്തിലെത്താനല്ല, ഞങ്ങൾക്ക് ദൈവത്തെ കാണണം, അതാണ് ഞങ്ങളുടെ പ്രണയിനി എന്ന് പറഞ്ഞു. അപ്പൊ അവരോട് പറഞ്ഞു, ഈ നിങ്ങൾക്ക് ആ വിക ആ ഫീൽ എന്താന്ന് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള വികാരം എന്ന് പറയുന്നത് രതിമൂർച്ചയാണ്. ഈ രതിമൂർച്ച എത്ര ആണോ അതിന്റെ ദൈവത്തെ കാണുന്നതിന്റെ ഏറ്റവും ചെറിയൊരു അംശമാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ പ്രണയത്തെ ഇപ്രകാരം ദൈവികമായിട്ടുള്ള പ്രണയമായിട്ട് ജഫു ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിന്റെ ഭൂമിയിലുള്ള തലമാണ് നമ്മുടെ പ്രണയിനിയും നമ്മുടെ പ്രണയവും നമ്മുടെ ജീവിത പങ്കാളിയും പൂർണ്ണമായ ഒരു സമർപ്പണം. ഒരു മിഹ്റാജ് ഇസ്രായേലിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു തീക്ഷ്ണമായ ഒരു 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 ഇതിലേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. അവസാനം ഒരു കാര്യം കൂടി പറയാണ്. ഇത് വായിച്ചപ്പോ ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചിരുത്തി എന്നിട്ട് പറഞ്ഞു, ഇത് നമ്മൾ രണ്ടുപേരും കൂടി വായിക്കേണ്ട പുസ്തകമാണ്. അങ്ങനെ അവസാനത്തെ കുറെ അധ്യായങ്ങൾ ഞാൻ അവളെ വായിച്ചു കേൾപ്പിച്ചു. ഇതിൽ പല അധ്യായങ്ങളും ജഫുവിൻ്റെതായ ഒരു ഭാഷാശൈലിയും കാവ്യാത്മകയും ഒരുപാട് വ്യത്യസ്തമായ കോണുകളിലുള്ള കുറെ ശകലങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കിത് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഭാര്യയുടെ കൂടെ ഇരുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. നിങ്ങളത് ഒറ്റയ്ക്ക് വായിക്കരുത്, നിങ്ങളെ പ്രിയതമയെ കൂട്ടിയിരുന്ന് പ്രണയത്തിന്റെ അർത്ഥം എന്താണ്, പ്രണയം എന്താണ്, സംഗീതത്തിന് ജീവിതത്തിലുള്ള അർത്ഥം എന്താണ് എന്ന തലത്തിലേക്കൊക്കെ മനോഹരമായ ഒരു പുസ്തകമാണ്. ഇത് വാങ്ങിച്ചാൽ പോരാ, പകരം നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയോട് കൂടി ഒരുമിച്ച് നിന്ന് വായിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you, M C Navas.